Praise the Lord. എൻ്റെ പേര് മരിയ തോമസ്. ഞാൻ ചേന്നങ്കരിയിൽ നിന്ന് വരുന്നു. ഞാനിപ്പോൾ ബാംഗ്ലൂർ ഫസ്റ്റ് ഇയർ BSc nursing സ്റ്റുഡൻ്റാണ്. 2023 14-ാം തീയതി മാർച്ച് മാസത്തിലാണ് ഉടമ്പടി എടുത്തത്. അപ്പം ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് എൻ്റെ +2 പരീക്ഷയുടെ റിസൾട്ട് വന്നപ്പോൾ ഞാൻ 4 സബ്ജക്റ്റിന് ഫെയിലായി. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ് 4 സബ്ജക്റ്റിന് ഫെയിലായി. അപ്പം ഞാൻ ഒരുപാട് വിഷമിച്ചു. എൻ്റെ കസിൻസൊക്കെ പറഞ്ഞു നീ സേ എഴുതുക, അപ്പോൾ കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ഒരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു. ഞാൻ സേ എഴുതിയാലും എനിക്ക് കിട്ടത്തില്ല എന്ന് തന്നെ ഞാൻ ഉറച്ച് വിശ്വസിച്ചു. അപ്പോഴത്തേക്ക് മമ്മി ഇവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഉള്ളിൽ ആരോ ഇങ്ങനെ പറയുന്ന പോലെ തോന്നി, നീ ഉറപ്പായിട്ടും പോയി പരീക്ഷ എഴുത്, സേക്ക് നീ പാസ്സാവും, നീ പോയി എഴുതുന്ന എൻ്റെ ഉള്ളിൽ ആരോ ഇങ്ങനെ പറയുന്ന പോലെ തോന്നി. അപ്പോൾ ഞാൻ പരീക്ഷയ്ക്ക് തയ്യാറെടുത്ത് പോയി എഴുതി. എഴുതി കഴിഞ്ഞപ്പം ക്വസ്റ്റ്യൻ പേപ്പർ വന്നു. ഞാൻ പഠിച്ചിട്ടുള്ള ഓൾമോസ്റ്റ് ക്വസ്റ്റ്യൻസും അതിൽ വന്നിട്ടുണ്ട്. പക്ഷെ എനിക്ക് എഴുതി സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് നേരം കഴിയുമ്പം ഞാൻ വേറെ എന്തൊക്കെയാണ് എഴുതുന്നത്, ഞാൻ പഠിച്ച കാര്യങ്ങളെ അല്ല എഴുതുന്നത്. എനിക്കെന്തോ ഞാൻ പഠിച്ചത് എഴുതാനായിട്ട് എനിക്ക് പറ്റുന്നില്ല, ഞാൻ വേറെ എന്തൊക്കെയോ എഴുതുന്നു, ക്വസ്റ്റ്യൻ വേറെ ആൻസർ വേറെ. അപ്പോൾ എഴുതി കഴിയുമ്പോൾ ഉള്ളിൽ ഞാൻ ഭയങ്കര വിഷമിച്ച് ഇങ്ങനെ മാതാവിനോട് പ്രാർത്ഥിക്കും, മാതാവ് എന്താ എനിക്ക് ഇങ്ങനെ വരുന്നത്, നീ ഉണ്ടെന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ വന്ന് പരീക്ഷ എഴുതുന്നത്, എന്നിട്ട് എനിക്ക് എന്തിങ്ങനെ സംഭവിക്കുന്നതെന്ന് ഞാനിങ്ങനെ വിഷമിച്ച് പ്രാർത്ഥിച്ചു. അപ്പോഴത്തേക്ക് ഞാനിങ്ങനെ എൻ്റെ കയ്യിൽ കൃപാസനത്തിൽ നിന്ന് കൊണ്ടുവന്ന ഉപ്പ് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ പരീക്ഷ ഹാളിൽ വെച്ചിരുന്നു. അപ്പം ഞാൻ പരീക്ഷ എഴുതുന്ന സെൻറ്റർ ഒരു ക്രിസ്ത്യൻ സ്കൂളായത് കാരണം അവിടെ ഒരു മാതാവിൻ്റെ ഉണ്ണീശോയുടെ ഒരു രൂപം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ മനസ്സൊരു പ്രാർത്ഥിച്ചു, മാതാവെ നീ എന്നെ വിജയിപ്പിക്കണം, എനിക്ക് എഴുതാൻ പറ്റുന്നില്ല, ഞാൻ വേറെ എന്തൊക്കെയാണ് എഴുതുന്നത്, എനിക്ക് ആൻസർ എഴുതുമ്പോൾ ഞാൻ വേറെ എന്തൊക്കെയോ എഴുതി തെറ്റാണ് ഇത് എഴുതുന്നത്, നീ എന്നെ വിജയിപ്പിക്കണേന്ന് ഞാൻ മനസ്സുരുക്കി പ്രാർത്ഥിച്ചു. അപ്പോൾ റിസൾട്ട് വന്നു. എനിക്ക് റിസൾട്ട് നോക്കാൻ ഭയങ്കര പേടിയായിരുന്നു. ഞാൻ നോക്കത്തില്ല നോക്കത്തില്ല എന്നൊരു ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ കസിൻ ചേച്ചിയാണ് റിസൾട്ട് നോക്കിയത്. ചേച്ചി നോക്കിയിട്ട് പറഞ്ഞു, നീ 4 സബ്ജക്റ്റിന് നല്ല മാർക്കോടെ പാസ്സായിട്ടുണ്ടെന്ന്. എനിക്കത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ഒരിക്കലും എന്നെക്കൊണ്ട് പറ്റത്തില്ല ആ 4 സബ്ജക്റ്റ് പാസ്സാവുന്നത് പറയുന്നത്. മാതാവുള്ളത് കൊണ്ട് മാത്രമാണ് എനിക്കത് പാസ്സാവാനായിട്ട് സാധിച്ചതെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഒരു 4-5 വർഷങ്ങൾക്ക് മുമ്പും എൻ്റെ കസിൻ ചേച്ചിക്ക് ക്യാൻസർ ആയിരുന്നു. ചേച്ചി പരീക്ഷ എല്ലാം 4 വർഷം പരീക്ഷയെല്ലാം കഴിഞ്ഞ് പാസ്സായി ജോലിക്ക് കയറി കഴിഞ്ഞപ്പം ചേച്ചിക്ക് ഒരു പനി പോലെ വന്നു. കേരളത്തിലുള്ള ഓൾമോസ്റ്റ് എല്ലാ ഹോസ്പിറ്റലും കൊണ്ട് ചേച്ചിനെ കൊണ്ട് കാണിച്ചു. പക്ഷേ എന്താണ് ചേച്ചിയുടെ അസുഖമെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. എന്താ പറയുക, എല്ലായിടത്തും കൊണ്ട് കാണിച്ചു, പക്ഷേ എല്ലാവരും കൈയൊഴിഞ്ഞു വിട്ടു. എന്താണ് അസുഖമെന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ലാസ്റ്റ് ചേച്ചിക്ക് ക്യാൻസർ ആണെന്ന് മനസ്സിലായി. ക്യാൻസറിൻ്റെ ഫൈനൽ സ്റ്റേജ് കഴിഞ്ഞു. ചേച്ചി തിരിച്ച് കിട്ടത്തില്ല ജീവിതത്തിലോട്ടെന്ന് വിചാരിച്ചു. അപ്പം മമ്മി ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. മമ്മി വിശ്വാസത്തോടെ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, അവളുടെ അസുഖം എത്രയും വേഗം മാറ്റിത്തരണേ, അവളെ പഴയതുപോലെ ആക്കി ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണേന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ചേച്ചിക്ക് ചേച്ചിയുടെ ക്യാൻസർ എല്ലാം മാറി ചേച്ചി ഇപ്പോൾ UK ജോലി ചെയ്യുവാണ്. അതിനുശേഷം ചേച്ചിയുടെ പപ്പയ്ക്ക് ബ്ലഡ് ക്യാൻസർ വന്നു. ഈ ഒരു ഫാമിലി തന്നെ 2 പേർക്ക് അടുപ്പിച്ച് ക്യാൻസർ വന്നപ്പം ഫാമിലിയിലുള്ള എല്ലാവരും തകർന്നു പോയി. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഒരാളുടെ ഇത് അസുഖം കഴിഞ്ഞ് ഭേദമായിട്ട് വന്നില്ല. അപ്പോഴത്തേക്ക് അടുത്ത ആൾക്ക് വന്നപ്പം എല്ലാവരും തകർന്നങ്ങ് പോയി. അപ്പോഴും മമ്മി വിശ്വാസത്തോടെ തന്നെ പ്രാർത്ഥിച്ചു, മാതാവേ നീ സുഖപ്പെടുത്തണമേ, നീ എങ്ങനെയെങ്കിലും ആ കുടുംബത്തെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് അങ്കിളിൻ്റെ ക്യാൻസർ മാറി. അങ്കിൾ പഴയതിനേക്കാളും നല്ല രീതിയിൽ ആരോഗ്യവാനായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു 5 വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ പപ്പ സൗദിയിൽ ജോലി ചെയ്ത് കഴിഞ്ഞ ജോലിക്ക് പോയിരുന്നു. പക്ഷെ അവിടെ ജോലി ചെയ്യാനായിട്ട് പപ്പയ്ക്ക് ഒട്ടും തന്നെ ഒരു താല്പര്യമില്ലാത്ത പോലെ, മടുപ്പിക്കുന്ന പോലത്തെ ഒരു മനസ്സായിരുന്നു. ഒന്നും ചെയ്യാനായിട്ടൊരു ഇത് വരുന്നില്ല. അപ്പം മമ്മി അപ്പോഴും ഇരുന്ന് ഉടമ്പടി പ്രാർത്ഥന മുടങ്ങാതെ ഇരുന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് 2-3 ദിവസം കഴിയുമ്പോൾ പപ്പ വിളിച്ചു, ഞാൻ ഇപ്പോൾ ഹാപ്പിയാണ്, എനിക്കിപ്പോൾ ജോലി ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്, ഓക്കെ ആണെന്ന്. അതുപോലെ തന്നെ മമ്മിയുടെ ആങ്ങളയ്ക്ക് ഒരു വീട് വേണമെന്നൊരു ആഗ്രഹമായിരുന്നു. പക്ഷേ ഫിനാൻഷ്യലി ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ നേരിടുന്ന കാരണം ഒരു വീട് പണിയാനുള്ള സാഹചര്യമോ സന്ദർഭമോ അല്ലായിരുന്നു. അപ്പോൾ ഇവിടുന്ന് കൃപാസനത്തിൽ ലഭിച്ച ഉപ്പും മണ്ണും ആ വീട് പണിയാനായിട്ട് ആഗ്രഹിച്ച ആ സ്ഥലത്ത് കൊണ്ട് ഇട്ടപ്പം ഒരു വർഷത്തിനുള്ളിൽ തന്നെ വീട് പണിയെല്ലാം പണിത് ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു വന്നു. പിന്നെ മമ്മിക്ക് മുട്ടിനും കാലിനൊക്കെ നല്ല രീതിക്ക് വേദന ഉണ്ടായിരുന്നു. വേദന എന്ന് പറഞ്ഞാൽ തളർന്നു പോകുന്ന രീതിയിലുള്ള വേദനയാണ്. ഒരിക്കലും നേരെ നിൽക്കാനോ ഒരു പണി ചെയ്യാനോ ഒന്നും പറ്റാത്തൊരു അവസ്ഥയായിരുന്നു. ഇവിടുന്ന് വന്ന കൃപാസനത്തിലെ എണ്ണ വിശ്വസിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി കാലിലും കയ്യിലൊക്കെ തേച്ചപ്പോൾ പെട്ടെന്ന് തന്നെ സൗഖ്യമുണ്ടായി. എനിക്ക് കൃപാസനത്തിൽ വന്നതിന് ശേഷമാണ് മാതാവുമായിട്ടുള്ളൊരു ആത്മബന്ധം ഉണ്ടായത്. അതിനു മുമ്പ് ഞാൻ കുരിശ് വരയ്ക്കുമെങ്കിലും മാതാവിന് ഇഷ്ടമാണെങ്കിലൊക്കെ മാതാവ് എന്താണെന്നും എങ്ങനെയാണെന്നും എനിക്ക് മനസ്സിലാക്കാനായിട്ടുള്ളൊരു സാഹചര്യമോ സന്ദർഭമോ ഒന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. പക്ഷെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും എൻ്റെ മാതാവ് മുമ്പിലുണ്ട്. എന്നെ എവിടെയെങ്കിലും കൊണ്ടുവന്നുണ്ടെങ്കിൽ അതെൻ്റെ മാതാവായിരിക്കും എന്നെനിക്കൊരു തോന്നലും പലയിടത്തും എന്താ പറയുക നിൽക്കുമ്പോഴൊക്കെ മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളൊരു തോന്നലും ഒരു ധൈര്യവും എനിക്ക് തരാൻ തുടങ്ങി. മാതാവില്ലായിരുന്നെങ്കിൽ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ എൻ്റെ കുടുംബത്തിലുള്ളവർക്കും ഒരിക്കലും ഒരു അനുഗ്രഹം ഉണ്ടാവത്തില്ല. മാതാവിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല.
ഞാൻ എല്ലാ മാസവും ഇവിടെ വന്ന് പത്രം മേടിച്ച് വിതരണം ചെയ്യും. പിന്നെ കഴിയുന്നിടത്തോളം കുർബാന കാണും. പിന്നെ മരിച്ചവർക്ക് വേണ്ടി കുർബാനയൊക്കെ ചെല്ലിക്കുമായിരുന്നു. പിന്നെ പാവപ്പെട്ടവരെ ചെറിയ ചെറിയ രീതിയിൽ സാമ്പത്തികമായിട്ട് സഹായിക്കും. അങ്ങനെ അമ്മ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ട്. അമ്മയ്ക്ക് 1000 നന്ദി.
കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം. മരിയൻ ഉടമ്പടി വഴിയായിട്ട് ഒത്തിരിയേറെ അനുഗ്രഹങ്ങളാണ് ഈ കുടുംബത്തിൽ ലഭിച്ചത്. ഏറെ പ്രത്യേകമായിട്ട് ഈ മകള് 4 വിഷയത്തിന് +2 ഫെയിലായിരുന്നു. മരിയൻ ഉടമ്പടിയുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ആത്മധൈര്യം ലഭിക്കുകയും പരിശുദ്ധ അമ്മ ഈ മകളുടെ കൂടെ ഉണ്ടാകുകയും ആ എക്സാം എല്ലാം വിജയിക്കാൻ സാധിച്ചു എന്നാണ് സാക്ഷ്യത്തിൽ പറഞ്ഞത്. അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.